മുടി വെട്ടിയിട്ട് വരാം, ഷേവ് ചെയ്യണം.
എന്ന് ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ വേറെ വേറെ ആരുണ്ട്, പിന്നെ അവരുടെ കൂടെ ഉണ്ട് ബോർഡ് അതെന്ന് പറഞ്ഞാൽ അതിനകത്ത് അമ്മേ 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 അമ്മേ.
ബാ. ഉം പോയിട്ട് വരാം, ബാ. പാം ചാ പോയിട്ട് വരാം.
ഓ ഈ ആ ഈ ആ, ആ ഇത് നമ്മുടെ ഇവിടുത്തെ ആളല്ലേ, ഇവിടുത്തെ ആ ഓ അതെ അതെ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പാ നമുക്ക് ബാ.
ആ അതുകൊണ്ട് ഉണ്ട് ഉണ്ട് അത് അത് അതെ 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 അവിടുത്തെ ആ.
ഈറ്റ പോലത്തൊക്കെ ഇട്ട് പോവുക അല്ലയോ അച്ഛാ? മുടി വെട്ടുന്ന തലമുടിയൊക്കെ വെട്ടണം. അവനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഒന്നും കൂടെ വിളിച്ചു നോക്കണം.
ഓ ഈ I I I ഓ ഈ I I I I I I I I.
അപ്പൊ ചുമ്മാതെ കൊട്ടാരക്കര വഴിക്കൊക്കെ കറങ്ങി വരാം അല്ലേ അച്ഛാ? പോയിട്ട് വന്നാലോ? ഏ പോയിട്ട് വരാം നമുക്ക്.
അയ്യോ ഇല്ല ഇല്ല.
നമ്മൾ ചുമ്മാതെ കൊട്ടാരക്കരയിലൂടെ ഇങ്ങനെ നിന്ന് യാത്ര ചെയ്തിട്ട് വരാം.
ഓ ഇല്ല I I I I I I.
ഓക്കെ, കേൾക്കുന്നുണ്ടോ?
ഓ അതൊക്കെ അതൊക്കെ കേൾക്കുന്നില്ലേ?
മുട്ടച്ചി. ഉം.
ഓ ഈ I I I. നമ്മളും ഏതാണ്ട് വർഷത്തിൽ അങ്ങനെ പെട്ടെന്ന് അന്ന് കാറുമായിരുന്നു.
ഏതാ?
അന്നത്തെ ഇതിലേക്കിടെ ഇതിലത്തെ ഇതിലേക്ക് അമ്മ സഹകരണ അതെ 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 അതെ.
ഞങ്ങള് തലമുടി വെട്ടാനായിട്ട് ഇവിടെ എത്തി. അവിടെ ഒരു പയ്യനോടുണ്ട്, വെട്ടി കഴിഞ്ഞിട്ട് എടുക്കും. അച്ഛൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ സംഭവം എന്തുവെന്ന്.
അത് ശരി, ആ അത് ശരി ആ.
സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല, ഇനി സമ്മതിക്കുമെന്നും അറിയത്തില്ല.
ഓ
എന്തായാലും നോക്കാം അല്ലേ?
അതെ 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 അതെ.
നമുക്കൊരു കൈ നോക്കിയാലോ?
ഓഹോ അത് മതി, അത് മതി മതി.
ഏ ഇത് അച്ഛൻ്റെ കറുത്തൊരു പാടാണ് കേട്ടോ ഇത്.
തൽക്കാലം തൽക്കാലം നല്ലതായിട്ട്.
ഉം.
അയ്യാ യാ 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 ഓ യാ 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 യാ.
ഇന്നാളൊരാൾ ചോദിച്ചു ഈ പാടെന്തുവാന്ന്.
ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
ഇതെന്തോ നേരത്തെ ഇങ്ങനെയുള്ളേ.
ഓ ലേ യാ ലേ.
അച്ഛൻ്റെ കാര്യം പറഞ്ഞേ.
അത് ശരി ആ അത് ശരി.
ഉം.
ഉം.
നമുക്ക് ഷേവൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് ഉം പുറമൊക്കെ ഒന്ന് കഴുകി.
ഓ യാ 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 യാ. അതെ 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 ആ. ഇത് ഇത് സഭ അത് ബാങ്കിൻ്റെയാ, ബാങ്ക് സഹകരണ ബാങ്ക്.
ഏതാ അത് വായിക്കാവോ? ആ, അടിപൊളി.
അതെ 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 അതെ.
സത്യം അച്ഛൻ്റെ കണ്ണൊക്കെ. ആ, അതിൽ ഫസ്റ്റ് എഴുതിക്കുന്നത് എന്തുവാ?
അതാണ് അതാണ് അതെടുത്ത് മറ്റേ ഇത് ആദ്യത്തേത് മറ്റേ സഹകരണ സാമ്പ ആ സാമ്പി അതേ പോയത്.
ആദ്യം എഴുതിക്കുന്നത് എന്തുവാ? ആ ആ ബാങ്ക് ലാസ്റ്റ് എഴുതിയിരിക്കുന്നത്. ആ ഉം.
അതെ അച്ഛ അച്ഛ അച്ഛ.
VETTIKKAVALA service സഹകരണ ബാങ്ക്. ഇത് ഞങ്ങളുടെ മാവേലി സ്റ്റോറാണ് കേട്ടോ.
അതെ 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 അച്ഛ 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 ആയ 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 ആയ.
ഇതാണ് ഞങ്ങളുടെ VETTIKKAVALA മാവേലി സ്റ്റോർ. ഞങ്ങൾ ഇവിടുന്ന് സാധനം മേടിക്കുന്നത്. ഇത് നമ്മുടെ ഏഹ്, VETTIKKAVALA റേഷൻ കടയാണ്. ഉം.
ആ അതെ സഹകരണ ആയാലേ
സഹകരണ ബാങ്ക് ഇത്തിരി വിട്ടില്ലേ?
ആ വിട്ട് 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 വെച്ചിരിക്കുന്നത് സർവീസ് സർവീസ് അത് സർവീസ് അത് സർവീസ് സഹകരണ മരണ സംസ്കാരണ ആ സംസ്കരണ അതെ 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 ആ അത് ശരി ആ അത് ശരി.
ഏ. മരണമല്ല, സ- സം- സർവീസ് സഹകരണ സംസ്കരണമല്ല, സർവീസ് സഹകരണ ബാങ്ക്. പിന്നെ കറക്റ്റ് ശിവ അച്ഛന് സമ്മാനം കൊടുക്കും.
ഓ
ഇതെന്തുവാടാ?
അത് ചുമ്മാ കയ്യിൽ കൊടുത്തതാ.
ഇത് കൈ കൊടുക്കുക, കൈ കൊടുത്താൽ അച്ഛൻ ഇരിക്കും, അല്ലെങ്കിൽ ഇരിക്കത്തില്ല. അത് കൈ വെച്ചോ.
ആ കൈ.
Yes, yes, okay.
Okay.
ചോ ചോ okay, കുട്ടപ്പനായല്ലേ.
Oh yeah, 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 yeah.
ഇത് ആരേത്?
Oh yeah, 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 yeah,
Hrithik റോഷനോ?
yeah yeah.
yeah.
ഏ സുന്ദരനായല്ലേ?
അല്ല, യാ yeah.
Oh yeah, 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 yeah.
ശരിക്കും കുട്ടപ്പനങ്ങായെന്ന് പറഞ്ഞോ?
ഏ.
Oh yeah, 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 yeah.
എന്ത് പറ്റി?
നോക്കില്ല. ഓ.
ഓക്കെ.
ഓ.
സൂപ്പർ. അയ്യോ എന്നാ വിളിക്കുന്നത് ഇടയ്ക്ക് ബീച്ചിലുണ്ട്.
പല സംഭവങ്ങളാ പോകുന്നതല്ലോ.
അമ്മച്ചി ഞാനവിടെ ഇരുന്ന്.
പാ.
ആ, ഓക്കെ, സൂപ്പർ.
Okay, thank you.
അച്ഛന്റെ പോക്കറ്റിൽ ഒരു തുണി ഇരിപ്പുണ്ട്, അത് സൂക്ഷിച്ചോ അത്.
ചേട്ടൻ ചായ കുടിച്ചോ?
ഞാൻ ഞാൻ പറയത്തില്ല.
ചായ കുടിച്ചോ?
ഇല്ലല്ല.
കുടിച്ചില്ലയോ? അവൻ വല്ലതും വാങ്ങിച്ചു തന്നോ?
ഇല്ലല്ല, വായിച്ച് വായിച്ച് ഞാൻ കുടിച്ചില്ല.
ഏ?
കുടിച്ചില്ല.
ചായ കുടിച്ചില്ലേ? എടാ, എന്താടാ കൊച്ചിന് അച്ഛന് മേടിച്ചു കൊടുക്കാത്തെ?
അച്ഛൻ രാവിലെ ചായയും കുടിച്ചു, അച്ഛൻ രാവിലെ ദോശ തിന്നു.
ഇല്ല ഇല്ല ഇല്ല, അന്നേരം വേണ്ട. അല്ല, അന്നേരം വേണ്ട, അന്നേരം വേണ്ട. അത് ഇച്ചിരി വെള്ളം കൂടുതലാണ്.
വാ നമുക്ക് അങ്ങോട്ട് സേവ് ചെയ്യാൻ വന്നു ചേച്ചി.
ആണോ?
ഇത്ര ഇത്രയും മതി. രണ്ട് നാല്.
ഇതാണ് പൂജ, ഞങ്ങളുടെ പൂജാ സ്റ്റോഴ്സിലെ ചേച്ചി റമ്പിളി ചേച്ചി.
ഓ.
പോട്ടെ ചേച്ചി.
ആ, രണ്ടും രണ്ടും നാല്, നാല് രണ്ടും അഞ്ച്, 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 അഞ്ച്.
നാല് രണ്ട് എട്ട്. ഓക്കെ.
അല്ലാതെ ഒന്നും കാര്യം പിന്നെ അതൊക്കെ അങ്ങനെ വരുന്ന കാര്യങ്ങളേ ഉള്ളൂ.
പാം പാം.
ഓ യാ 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 യാ.
പോവാന്നോ? പോവാന്നോ? യായായോ?
യാ ലാ യാ യാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ.
ലാലേ ലാലേ ലാലേ.
ആ ലാ ലേ. ഓ ലാ ലാ ലേ ലാ.
ഇതാണ് ഇത്. നമ്മുടെ കരിക്കത്തോട്ട് പോകുമ്പം താഴെയാണ് ഈ കുലുക്കി സർബത്തിന്റെ കട. ഇവിടെ നല്ല ടേസ്റ്റുള്ള കുലുക്കി സർബത്തുണ്ട്. അതുപോലെ തന്നെ നല്ല മോരുമെള്ളമുണ്ട്. അച്ഛന് നല്ലൊരു കുലുക്കി സർബത്ത് മേടിച്ചു, മധുരമുള്ള, നല്ല മധുരമൊക്കെയാണ്. അച്ഛന് ഭയങ്കര ഇഷ്ടം അത്. അപ്പോൾ ആ അച്ഛൻ കുടിക്കുന്നുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടു. കൊള്ളാവോ അച്ഛാ? ചോ കൊള്ളാവോ? ഓക്കെ. തണുക്കാത്ത മോരുവെള്ളം മേടിച്ചു, കാരണം പനി ജലദോഷമായതുകൊണ്ട് തണുക്കാത്തൊരു മോരുവെള്ളം മേടിച്ചു. പിന്നെ കാ ഉണ്ടമുളകൊക്കെ ഇട്ടാണല്ലേ എരിയുള്ള. നമ്മുടെ കരിക്കത്തെ ബേക്കറേബ്യ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ നമ്മുടെ ഈ സർബത്ത് കിട്ടുന്ന കട.
ഇത് ഇത് അത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴോ അങ്ങോട്ട് പോകുമ്പോഴോ
നമുക്കിന്ന് നെത്തോലിയുടെ പീരയാണ് ഉണ്ടാക്കുന്നത്. അച്ഛന് മുടിയൊക്കെ വെട്ടിങ്ങളെ കൊട്ടാരക്കരയൊക്കെ പോയി കറങ്ങി വന്നു. നെത്തോലി പീരയും ഇന്നലത്തെ ചോറ് കൂട്ടിയിടാണ്ട്. നെത്തോലി പീരയും നെത്തോലി വറുത്തതും നെത്തോലി വറുത്തതും റെഡിയായി. തൈര്, ചമ്മന്തി.
ഇതിനകത്തുള്ളൂ. അതേ, ഇതിനകത്ത് ഇതിനകത്തുള്ളൂ ഇതിനകത്താണ് ഇതിനകത്തുള്ളതാണ്.
അതുകൊണ്ട് അച്ഛൻ്റെ ഷർട്ട് കണ്ട, ഇത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ഷർട്ടായിരുന്നു.
അതേ, അപ്പുറം ഇല്ല, വേണ്ട, ഇവിടെ ഇരുന്നാൽ മതിയല്ലോ.
ഞാൻ ഉപയോഗിക്കത്തേ ഇല്ല. ഇത് വൈഫ് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്ന ഷർട്ട്.
ആ, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. ഇവിടെ കാണാം, അതിനകത്ത് കാണുമല്ലോ.
അപ്പം അച്ഛൻ ഞാൻ ഷർട്ട് അലമാരിയിൽ നിന്ന് എടുത്ത്, അച്ഛൻ്റെ ഷർട്ട് എടുത്തതുകൊണ്ട് എല്ലാം ബട്ടൺസ് എല്ലാം പോയി കിടക്കുക, കഴിവായിട്ട് ബാക്കിയൊക്കെ.
ആ ആ ആ ശരി ശരി സാർ, അത് കാണാം കാണാം. ഇവിടെ ഇവിടെ നിന്നാലും കാണാമല്ലോ, കാണാമല്ലോ, കാണാം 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 സാർ.
അപ്പം എന്താ ചുമ്മാ ഞാൻ അച്ഛനെടുത്ത് കൊടുത്തേ ഈ ഷർട്ട്. കറക്റ്റ് അച്ഛന് കറക്റ്റ് അളവാ.
എനിക്ക്
കൈയൊക്കെ മടക്കി വെച്ചേക്കുന്നുണ്ട് പട്ടാളത്തിൻ്റെ കൊണ്ട്, അടിപൊളിയായിട്ട്.
ഇല്ല സാറേ, ഞാൻ ഇത് എടുത്തിട്ടില്ല സാർ.
പിന്നെ പുതിയ കൈലി. ഇതാണ് പാലക്കാട്ടെ ഇപ്പം എയർ ഹാൻഡ്ലൂംസിന് മേടിച്ച്
ഇല്ല, ഇല്ല സാർ. ഇത് എൻ്റെ കായ കയ്യിൽ ഇഷ്ടം പോലെ
കയ്യിലും അത് സെറ്റായിട്ട് നിൽക്കുക. നമുക്ക് ചോറുണ്ടോ കേട്ടാ? ആ, ഞാൻ ദാ വരുന്നു, ഇപ്പം ചോറെടുത്ത് തരാം.
മട്ടിലുകളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
അച്ഛന് ചോറ്, നെത്തോലി വറുത്തത്, നെത്തോലി പീര,
ഓ, ഈ നേരത്തെ ആയതാ ഇത് രണ്ട് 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 വർഷത്തെ ഇതിനകത്ത് നിന്നാലും ഇരിക്കാവോ?
ചമ്മന്തി, തൈര്.
ഇല്ല സാറേ, മതി.
ഒഴിച്ചോ?
അല്ല, അത് മതിക്കുന്ന ഇത് മതി, ഇത് മതി, മതി.
അല്ല, ഒഴിച്ചോ. ഒഴിക്കണ്ടേ?
യാ, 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 യാ.
അല്ല, അങ്ങനെ ഒഴിക്കണ്ട അച്ഛാ, അല്ലാതെ ഒഴിക്ക്.
ഓ യാ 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 യാ.
അങ്ങനെ ഒഴിക്കണ്ട, അല്ലാതെ ഒഴിച്ചാൽ മതി.
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
ഒഴിച്ചോ അച്ഛാ, അല്ലാതെ എടുത്ത് ഒഴിക്കുക അച്ഛാ, എന്തെങ്കിലും തോനം വരും
ഓ യാ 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 യാ.
കേട്ടോ.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
അച്ഛൻ ഷർട്ടൊക്കെ ഇട്ട് കിടുക്കാച്ചായിട്ടിരിക്കുക.
ഓ യാ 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 യാ. ഓ യാ യാ യാ. ഓ യാ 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 യാ.
ബാക്കിലൊക്കെ ഡിസൈനുള്ള ഉടുപ്പാ അത്.
ഉം ഉം. ഉം
കഴിക്ക്.
ഇതാ ഇത് വന്ന പക്ഷേ ഞാൻ കഴിക്കാൻ പോയില്ല.
അത് മൊത്തം ഒഴിച്ച് വരുവാച്ചാ, ആ ചോറ് പാതി വരുവാതെ.
ഓ യാ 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 യാ. ഉം ഉം. ഉം ഉം.
ഇന്നലത്തെ ചോറ് അത് കുറച്ച് അധികം ഉണ്ടായിരുന്നു, അത് പിന്നെ അത് ഊറ്റിയിട്ടു. പിന്നെ അത് എളുപ്പം കറികളൊക്കെ അങ്ങ് ഉണ്ടാക്കി.
ഉം.
ഞാനല്ല, അച്ഛൻ കൈ മടക്കി വെച്ചിരിക്കുന്നുണ്ട്, കിടുക്കായിട്ട് യൂണിഫോമൊക്കെ മടക്കി വെക്കുന്ന പോലെ.
ഉം.
അച്ഛൻ തന്നെ ഇട്ടേ, അടിപൊളിയായിട്ട് മടക്കി വെച്ചു.
ഉം. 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 ഉം.
കഴിച്ചോട്ടെ.
ഉം.
ഏ ഇറച്ചിയല്ല, മീനാ, നെത്തോലി.
ഇറച്ചിയുടെ ആ ഇറച്ചിയുടെ ഇറച്ചിയുടെ ഉം.
അത് നെത്തോലി, നെത്തോലി, ഇറച്ചിയല്ല അച്ഛാ,
ഉം. ഉം.
നെത്തോലി മീനാ അത് കേട്ടോ.
ഉം. അടുപ്പത്തിനകത്താകുമ്പോൾ മറ്റിനകത്ത് കൂടുതൽ മണ്ണ് വീഴും കൂടുതലും.
മണ്ണോ?
ആ അതെ.
എവിടാ?
ഉം, ഇതിൻ്റെ പോലെ.
അതിനകത്ത് മണ്ണൊന്നുമില്ല അച്ഛാ.
ഉം. ഉം. ഉം.
സുഖമായിട്ട് കയറിയിരുന്ന് ഇല്ലേ?
हाँ थोड़ा थोड़ा planning planning cleaning case case shade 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 से अब दूसरा कार कार में कार कार में.
cleaning cleaning ഏ ഷെയ്ഡോ? ദൂസരാ
अरे അത് ओ डी सी डी का घर का ऑर्डर के लिए उनका ऑर्डर है.
उनका ऑर्डर है उधर ही।
उधर ही उधर ही उधर ही उधर ही.
किसका ऑर्डर है?
അതെ സാറേ. ഓ ഉം, അതെ അതെ സാറേ.
किसका ऑर्डर?
ഉം, ഓ
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പട്ടാളത്തിൻ്റെ ഓർമ്മ വരുമ്പോഴാണ് ഹിന്ദി പറയും കേട്ടോ.
उन्होंने उसके बाद में बातर बातर का पेपर का गादर निकाल दिया.
എൻ്റെ അടുത്ത് ഹിന്ദി പറയുമ്പോൾ पेपर का उसको दे दिया, दे दिया।
उसको भी दे दिए कर दिए दे दिया दे दिया.
अच्छा अच्छा
बोई का खबर दे दे देने के लिए बता दिया.
बता दिया।
हम्म।
आप खाना खाओ, खाना खाओ।
हम्म, अरे कड़ा നല്ല अच्छा था. पहले पहले से पहले से से तक मिला मिला था.
ए
അതെ, അതിനുശേഷം
ओके, അതിനുശേഷം आप अभी खाओ, खाओ अभी चावल खाओ, उसके बाद ഹം ഹം എന്താണ് സംസാരിക്കാന്ന് പറയുന്നത്? അതാ, ആ അച്ഛനിങ്ങനെ പറയുമ്പോഴാണ് ഹിന്ദി നമ്മളും പറയുന്നത്. ഇതാ അച്ഛാ, ചിടക്ക് സമയത്ത് ഇങ്ങനെ മാത്രം ഇങ്ങനെ ഓർമ്മ ഹിന്ദി ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഖാന കൈസാ ഹേ?
ആ ഇന്ന് ഇന്നില്ല, ഇന്നില്ലായിരുന്നു, ഇന്നില്ലായിരുന്നു, ഇന്ന് ഇന്നലെ ഇല്ലായിരുന്നു.
ഖാന കൈസാ അച്ഛാ ഹേ? ഏ എന്തോ ഈ ഏ ഖാന കൈസാ ഹേ?
ഉം, ഇതില്ലായിരുന്നു.
അച്ഛാ ഹേ?
ആ ഇല്ല. ഉം.
അപ്പൊ ഞാൻ ഹിന്ദി ഞാൻ ഹിന്ദി പറയുമ്പോൾ അച്ഛൻ മലയാളം പറയും.
ആരും വന്നില്ലല്ലോ. ഇല്ല.
എന്ത് ചെയ്യുന്നു പറ.
ഉം, ഉം,
मैं पूछा खाना कैसा है?
ഉം, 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 ഉം.
अच्छा है? नहीं नहीं है।
ഞാൻ ഞാനില്ലേ ഈ വെള്ളം മാത്രം എടുത്തിട്ടോട്ടെ.
ഉം? ഉം. മതിയോ?
ഉം, അതിന് ഉം, ഉം, ഞാൻ ഞാനില്ലേ ഈ വെള്ളം മാത്രം എടുത്തിട്ടോട്ടെ.
ഉം? ഉം. മതിയോ? ഞാനേ ഞാനെടുത്ത് മാറ്റി.
ഉം, ഉം, ഉം.
അച്ഛൻ കൈ കഴുകിക്കൂ.
ഉം, ഉം. വെള്ളത്തിന്റെ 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 വെള്ളത്തിൽ ചെറിയ
ആ കൈ വയ്ക്കൂ. ചിത്രം കഴിച്ചു കേട്ടോ, ഒരു ചിത്രം കഴിച്ചു. ഉം. ആ കൈ കഴിവിട്ടോ, ബാ കൈ കഴിവിക്കൂ. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഇന്നത്തെ ഉച്ചക്കാലത്തെ ആഹാരം കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ.